ഹലോ ഗൈസ്, united ഇൻസൈറ്റ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ യുണൈറ്റഡിൻ്റെ പ്രീ സീസൺ ടൂർ കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് കാലത്ത് എവർട്ടണുമായിട്ടാണ് ലാസ്റ്റ് മാച്ച് ഉണ്ടായത്. അതിൽ ഒരു ചെറിയ ടാക്ടിക്കൽ അനാലിസിസ് തരാമെന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. റൂബൻ അമോറിമിൻ്റെ സിസ്റ്റം ഇന്നലെ അപ്പാടെ ഫെയിലാവുന്നത് പോലെയാണ് തോന്നിയത്, അതും മിഡ്ഫീൽഡിൽ. അത് ഈ സിസ്റ്റം കുറച്ചൊരു റിസ്കി സിസ്റ്റമാണ്. അതായത് നമ്മുടെ മിഡ്ഫീൽഡ് നല്ല കൺട്രോൾ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ സിസ്റ്റം അപ്പാടെ പാളിപ്പോകും. ഉഗാർത്തെ ഇന്നലെ വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു. പിന്നെ ഓപ്പോണൻ്റ് എവർട്ടണ് വിങ്ങുകളിലേക്ക് 4 പ്ലെയേഴ്സ് പാക്ക്ഡ് ആയിട്ടാണ് അവർ കളിക്കുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്ലെയേഴ്സിന് പാസ് ചെയ്യുമ്പോൾ മിക്കവാറും ബ്രേക്കായി പോകുന്നതാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. റിസ്ക്കി ആയിട്ടാണ് ഈ ഒരു ടാക്ടിക്കൽ, അതായത് സെൻട്രൽ ഡിഫൻസിൽ നിന്നും വിങ്ങിലേക്ക്, വിങ്ങിൽ നിന്നും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറിലേക്ക് എല്ലാം എന്നുണ്ടെങ്കിൽ അത് ഫോർവേഡിലേക്കാണ് പാസ്. അങ്ങനെയാണ് ഈ ഒരു ടാക്ടിക്സിൻ്റെ ഭാഗം. അതിൽ നല്ല കളിക്കാർ, നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള കളിക്കാരും നല്ല കോൺഫിഡൻസ് ആയിട്ടുള്ള കളിക്കാരും ഇല്ലാന്നുണ്ടെങ്കിൽ പണി പാളും ഇതിൽ. ഇത് വിജയിക്കുകയാണെങ്കിൽ അടുത്ത സീസണിലേക്ക് ഈ ടീം സെറ്റാവും. പുതിയ കുറേ പ്ലെയേഴ്സും കൂടെ വന്ന് ഈ ടീം ബെസ്റ്റ് ടീമാവും. ഫസ്റ്റ് ഗോള് വന്നത് യുണൈറ്റഡിൻ്റെ മിസ്റ്റേക്കിൽ നിന്ന് തന്നെയായിരുന്നു. ഉഗാർത്തേക്ക് ബോൾ കിട്ടി മുന്നോട്ടേക്ക് പോകുമ്പോഴാണ് ഒരു നല്ലൊരു ടാക്കിളാണ്, ക്ലീൻ ടാക്കിളാണ്. എവർട്ടൻ്റെ ഒരു പ്ലെയർ ക്ലീൻ ടാക്കിൾ ചെയ്തിട്ട് ബോൾ വിൻ ചെയ്യുന്നത്. ആ സമയത്ത് നമ്മുടെ ഡിഫെൻസ് അവിടുന്ന് ജസ്റ്റ് വാക്ക് ചെയ്ത് വരിക, അവർ ക്ലോസ് ഡൗൺ ചെയ്യാനല്ല ശ്രമിക്കുന്നത്. അങ്ങനെയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതൊക്കെ പരിഹരിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ നമ്മൾക്ക് ഒരു മിഡ്ഫീൽഡർ, ബോക്സ് ടു ബോക്സ്, പിന്നെ നല്ല ഫിസിക്കലായിട്ടുള്ള ഒരു മിഡ്ഫീൽഡറെ മസ്റ്റായിട്ടും സൈൻ ചെയ്തേ പറ്റൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. പിന്നെ ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആള് ചിലപ്പോഴൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്യും, ചിലപ്പോഴൊക്കെ ബോൾ മിസ് ചെയ്യും. അങ്ങനെ വന്ന ഗോളായിരുന്നു സെക്കൻഡ് ഗോള്. യുണൈറ്റഡിൻ്റെ ഫസ്റ്റ് ഗോൾ ഒരു വളരെ മനോഹരമായൊരു മൂവ്മെൻ്റ് ആയിരുന്നു. ലെനിയോറോ അമാദ് വിങ്ങിൽ കളിക്കുന്നത് ഇന്നലെ. അമാദ് സെൻറ്ററിലേക്ക് ബോൾ മറിച്ചു കൊടുക്കുക. അവിടെ കൂഞ്ഞ ബോൾ റിസീവ് ചെയ്യുന്നു, കൂഞ്ഞ ബ്രൂണോ ഫെർണാണ്ടസിലേക്ക് കൊടുക്കുന്നു, ബ്രൂണോ ഫെർണാണ്ടസ് എംബൂമോയിലേക്കും. അതേ സമയത്ത് തന്നെ പാരലായിട്ട് നമ്മുടെ അമാദ് റൺ ചെയ്യുന്നുണ്ടായിരുന്നു.
അമാദിലേക്ക് എംബൂമോ മറിച്ചു കൊടുക്കുന്നു. അങ്ങനെ അമാദ് റണ്ണ് ചെയ്ത് കട്ട് ബാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അത് ഡിഫൻഡറെ കാലിൽ തട്ടി വീണ്ടും അമാദിലേക്ക് വരുന്നു. ഡിഫൻഡർ അവിടെ അമാദിനെ പിടിച്ച് വലിക്കുന്നു. അങ്ങനെ അവിടെ പെനാൾട്ടി കിട്ടുന്നത്. അങ്ങനെ പെനാൾട്ടി ഫെർണാണ്ടസ് ഗോളാക്കി മാറ്റുന്നു. അതാണ് ഫസ്റ്റ് ഗോൾ. സെക്കൻഡ് ഗോളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മേസൺ മൗണ്ടിൻ്റെ കേളി ഗോൾ, ആ ബ്യൂട്ടിഫുൾ ഗോളാണ്, ബ്യൂട്ടിഫുൾ ഗോൾ, ഒന്നും പറയാനില്ല. ഒരു കോർണറിൽ നിന്നായിരുന്നു അത് വന്നിട്ടുണ്ടായത്. ബ്രൂണോ ഫെർണാണ്ടസ് മേസൺ മൗണ്ടിൽ കൊടുക്കുന്നു. മേസൺ മൗണ്ട് അത് കേൾ ചെയ്തിട്ടൊരു ഷോട്ട് എടുക്കുന്നു. ഗോളിക്ക് നോക്കി നിൽക്കാനേ പറ്റില്ല. അങ്ങനെ മനോഹരമായ രണ്ട് ഗോളുകളായിരുന്നു വന്നിട്ടുണ്ടായത്. എന്തായാലും നമ്മൾക്ക് വേണ്ടത് ഇപ്പോൾ മിഡ്ഫീൽഡർ മസ്റ്റായിട്ട് നമ്മൾ സൈൻ ചെയ്തേ പറ്റൂ. പിന്നെ ഒരു ഗോളി, അങ്ങനെ രണ്ട് സൈനിങ് മസ്റ്റാണ്. അതിനുശേഷം മതി ഫോർവേഡ്. സെസ്കോനെ കുറിച്ചിട്ട് ഇപ്പോൾ ചിന്തിക്കുന്നതിനേക്കാളും നല്ലത് നല്ലൊരു മിഡ്ഫീൽഡറിനെ കുറിച്ച് ചിന്തിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ടീമൊന്ന് സെറ്റാവും. മിഡ്ഫീൽഡിൽ നിന്ന് കാലത്തെ പോലെ കളിക്കുകയാണെങ്കിൽ വീണ്ടും എക്സ്പ്ലോർ ആവും, വീണ്ടും ഗോളുകൾ തിരിച്ച് കിട്ടാൻ വേണ്ടി സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എത്ര കളിച്ചാലും എതിർ ടീം ഒരു ഗോൾ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കളിയെ തന്നെ ബാധിക്കും. അതുകൊണ്ട് മിഡ്ഫീൽഡ് സ്ട്രോങ് ആക്കുക എന്നുള്ളതാണ് ഈ ടീമിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഇത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും അപ്പോൾ എല്ലാവർക്കും ബൈ.